ഒരു മൂന്ന് പേര് അടിയുണ്ടാക്കണ നമ്മൾ കാണുന്നു. ആ മൂന്ന് പേരിൽ ഒരാളുടെ കയ്യിൽ നിന്നൊരു പൊതി താഴത്ത് വീഴുകയും. അത് ഞാനങ്ങനെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആരോ മൂന്ന് പേരിൽ ഒരാൾക്ക് കൊടുത്ത ആ ഭക്ഷണപ്പൊതിക്ക് വേണ്ടിയാണ് അവിടെ ഇടിയുണ്ടായതെന്നാണ്. ആ ഭക്ഷണപ്പൊതി താ താഴെ വീഴുമ്പോൾ അവരുടെ ഇടി അവിടെ അവസാനിക്കുക. അന്ന് മുതൽ എൻ്റെ മനസ്സിലൊരു ഒരു വലിയ ഒരു വേദന ഉണ്ടായിരുന്നു. നമുക്ക് ചുറ്റും ഇത്തരം ആളുകൾ ഉണ്ടെന്ന് അന്നാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. അന്ന് ഇവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചിന്തയിൽ നിന്നാണ് ഈ ഭക്ഷണ വിതരണം തുടങ്ങി വെച്ചത്. ഒരു ദിവസം രണ്ട് പൊതി ഭക്ഷണമെങ്കിലും എൻ്റെ വരുമാനത്തിൽ നിന്നും വാങ്ങിക്കൊടുക്കാതെ ഞാൻ ഈ കൊച്ചി നഗരത്തിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടില്ല. മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തിയിട്ട് ഒരിക്കലും ഒരാൾക്കും ഒരു നന്മ ചെയ്യാൻ പറ്റില്ല. ഓരോ ഓട്ടോറിക്ഷ ജീവിതത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമുക്കെല്ലാവർക്കും അറിയാം. ഈ അതിൽ നിന്ന് മിച്ചം പിടിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഭക്ഷണം കൊടുക്കണം. സ്ഥിരമായിട്ട് ഞാൻ അവിടുന്ന് ഭക്ഷണം വാങ്ങുമ്പോൾ പുള്ളിക്കാരൻ എന്നോട് ചോദിച്ച് എന്താണ് ഇങ്ങനെ ഭക്ഷണം വാങ്ങണത്? അങ്ങനെ ഞാൻ പുള്ളിയോട് പറഞ്ഞു ഇങ്ങനെ വഴിയിലുള്ള ആളുകൾക്ക് കൊടുക്കാനാണ്. അന്ന് മുതൽ ആ പുള്ളിക്കാരൻ എനിക്ക് പത്ത് പൊതി ഭക്ഷണം വെറുതെ തരുമായിരുന്നു. ഞാൻ ഈ രാവും മുഴുവൻ ഓട്ടോറിക്ഷ ഓടിച്ച് വളരെ ടയേർഡായാണ് വീട്ടിൽ ചെല്ലുന്നത്. അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾക്കൊക്കെ നടുവിലും എനിക്ക് സുഖമായിട്ട് ഇറങ്ങാൻ പറ്റുന്നുണ്ട്. അത് ഒരു പക്ഷേ ഞാൻ ചെയ്യുന്ന ഈ പുണ്യപ്രവൃത്തിയുടെ ഭാഗമായിരിക്കും.
പലപ്പോഴും നമുക്കെല്ലാവർക്കും അധികമായ സാമ്പത്തികമായ ഭദ്രത ഉണ്ടായിട്ട് ഒരു നന്മയും എല്ലാം പൂർത്തിയായിട്ടൊരാൾക്കൊരു നന്മയും ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല എന്നുള്ള വലിയൊരു മെസ്സേജ് അതിലുണ്ട്. രണ്ട്, ശരിക്ക് അന്നാന്ന് പിന്നെ ഓട്ടോ ഓടിച്ച് ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഓട്ടോ ഡ്രൈവർ ചെയ്ത ഒരു സംഭവമാണ് നമ്മൾ കേട്ടത് അല്ലേ? ധാരാളം ആളുകൾ വഴിയോരത്തും കടത്തിണ്ണയിലും അങ്ങാടികളിലുമൊക്കെ കിടന്നുറങ്ങാൻ ആ പീടികയുടെ ഷട്ടർ താഴ്ത്തണമെന്ന് കാത്തിരിക്കുന്ന, ആ പീടികയുടെ പീടിക കടക്കാരൻ ആ കട പൂട്ടി ഷട്ടർ താഴ്ത്തുന്നത് കാത്തിരിക്കുന്ന, താഴ്ത്തിയിട്ട് വേണം അതിൻ്റെ തിണ്ണയിൽ ഒരു തുണി വിരിച്ച് അല്പം ഒന്ന് ചായ്ഞ്ഞ് കിടക്കാൻ എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആളുകൾ. അവർക്ക് അത്തരം പിന്നെ സ്ഥലങ്ങൾ കടക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും എല്ലാ സമയവും കൃത്യമായി ഭക്ഷണം കിട്ടാ കിട്ടാൻ കഴിയാത്ത ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ ഒരിക്കൽ കണ്ട് അയാൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങി കൊടുത്തപ്പം ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം വാങ്ങുന്നത് കണ്ടപ്പോൾ ആ ഹോട്ടൽ നടത്തുന്ന ആ കടക്കാരൻ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് എല്ലാ ദിവസവും ഇങ്ങനെ കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചപ്പം അദ്ദേഹം കാര്യം പറഞ്ഞു കൊടുത്തപ്പം ആ കട നടത്തുന്ന, ആ ഹോട്ടൽ നടത്തുന്ന ആളെന്ത് ചെയ്യാണ്, എന്നാൽ എൻ്റെ വക ഇത്ര പേർക്ക് എന്ന് പറഞ്ഞ് അയാളത് ഏറ്റെടുത്ത് പിന്നീടതൊരു വലിയ സംരംഭമായി അദ്ദേഹത്തെ കൊണ്ട് നടത്താൻ കഴിയുന്ന, ആ ഓട്ടോ ഡ്രൈവർ ആണെങ്കിൽ കൂടി അദ്ദേഹത്തെ കൊണ്ട് നടത്താൻ കഴിയുന്ന ഒരു നന്മ അദ്ദേഹം ചെയ്ത സംഭവമാണ്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലെ ഈ ഒരു ഭക്ഷണം നൽകുന്ന കാര്യം മാത്രമല്ല, നമ്മുടെ പ്രദേശത്തും നമ്മുടെ നാടുകളിലും നമ്മുടെ സമൂഹത്തിലും ഇതുപോലെ നമുക്ക് ഇടപെടാൻ കഴിയുന്ന, നമ്മുടെ കഴിവനുസരിച്ച് ഇടപെടാൻ കഴിയുന്ന അല്ലെങ്കിൽ ചില മേഖലയിലേക്ക് ഇറങ്ങിച്ചെന്ന് മറ്റുള്ളവരെ ഉൾപ്പെടുത്തി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് സംരംഭങ്ങൾ നമ്മൾക്ക് ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ ഉണ്ടാകും. അപ്പോൾ അത്തരം ചെറിയ നന്മകൾക്ക് ഉള്ള ഒരു തുടക്കക്കാരനാവാനും അതിൽ സ്ഥിരം ഒരു പങ്കാളിയാകാനുമൊക്കെ നമ്മൾ മനസ്സ് കാണിക്കാറുണ്ടോ? നമുക്ക് ഈ നിലക്ക് സ്ഥിരമായി ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ, എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ നന്മ നമുക്ക് പറയേണ്ടതായിട്ടുണ്ടോ? നമ്മൾ സാധാരണ നമസ്കാരവും ആരാധനാക്രമങ്ങളും അല്ലാതെ അതിനപ്പുറം ഈ രൂപത്തിലുള്ളൊരു സാമൂഹികമായ നന്മയിൽ നന്മ സ്ഥിരം ചെയ്യുന്നതായി നമുക്കെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ആലോചിക്കുകയും അതിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും, നമുക്ക് അദ്ദേഹം പറയുന്നൊരു വാചകമുണ്ടതിൽ, അൽഹംദുലില്ലാ, എനിക്ക് വളരെ സമാധാനത്തോടു കൂടി ഈ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വളരെ ആശ്വാസത്തോടു കൂടി കിടന്നുറങ്ങാൻ കഴിയുന്നതൊരു പക്ഷേ ഈ ഒരു പുണ്യം കൊണ്ടായിരിക്കാം എന്ന ഒരു പദപ്രയോഗം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നിലക്കുള്ള നന്മകൾ ചെയ്യുമ്പോൾ അവനവൻ്റെ ജീവിതത്തിലുമൊക്കെ പടച്ചറബ് വലിയ ആശ്വാസം നൽകുകയും സുഖമായി സമാധാനത്തോടു കൂടി നമുക്ക് കിടന്നുറങ്ങാനുള്ളൊരു മനസ്ഥിതി ഉണ്ടാകാനൊക്കെ പടച്ചറബിൻ്റെ അനുഗ്രഹവും ബറക്കത്തും തൗഫീഖുമൊക്കെ അതിലൂടെ നമുക്ക് ലഭിക്കുമെന്നുള്ള ഒരു വലിയ പാഠം നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം പ്രവർത്തനങ്ങളിൽ നമ്മളും പങ്കാളിയാവ ആവേണ്ടതല്ലേ എന്നുള്ളൊരു ചിന്തയാണ് ഇന്നത്തെ ഈ ഒരു ശബ്ദത്തിലൂടെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തണം.